സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ WCCയിൽ നിന്നും അന്നും ഇന്നും മാറി നിൽക്കുകയാണ് dubbing artist Bhagyalakshmi. Hema committee report പുറത്തു വന്നതിന് പിന്നാലെ WCCയെ നിരവധി പേർ പ്രശംസിക്കുന്നുണ്ടെങ്കിലും ഭാഗ്യലക്ഷ്മി അതിന് തയ്യാറാകുന്നില്ല. ഇപ്പോഴത്തെ ഇതേക്കുറിച്ച് വിശദീകരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. WCCയോടുള്ള എതിർപ്പുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ താൻ തുറന്നു പറഞ്ഞതാണെന്നും അവർ തന്നെ ശത്രുവായാണ് കാണുന്നതെന്നും ഏത് സംഘടനയായാലും തെറ്റുകൾ സംഭവിക്കും, ആ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണമെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. മാത്രമല്ല WCCയുടെ പല വിഷയങ്ങളിലും തനിക്ക് എതിർപ്പുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. അവർ കളക്റ്റീവ് അല്ല സെലക്റ്റീവ് ആകുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും അവർക്ക് പ്രിയപ്പെട്ട ആളുകൾക്ക് നേരെ ആരോപണം വരുമ്പോൾ അവർ നിശബ്ദരായിരിക്കുമെന്നും അവരുടെ എതിരാളികൾക്ക് നേരെ എന്തെങ്കിലും വരുമ്പോൾ അവർ പുറത്തേക്ക് വരുമെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു ട്രാൻസ്ജെൻഡറുടെ ആരോപണം വന്നു. അതിൽ വ്യക്തമായി ഒരു ആർട്ടിസ്റ്റിന്റെ പേര് പറയുന്നുണ്ട്. അവർ WCCയിലുള്ള ആളാണ്. പക്ഷേ WCC ഒന്നും മിണ്ടുന്നില്ല എന്നും ഇത് എതിർപക്ഷത്തുള്ള ആർട്ടിസ്റ്റ് ആയിരുന്നുവെങ്കിൽ അവരുടെ നിലപാട് എങ്ങനെയായിരിക്കുമോ എന്നും ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം WCC അംഗമായ രേവതിക്കെതിരെ ഉയർന്ന ആരോപണമാണ് ഭാഗ്യലക്ഷ്മി വ്യക്തിയുടെ പേരെടുത്ത് പറയാതെ ചൂണ്ടിക്കാണിച്ചത്. എതിരാളികളിൽ ഒരാളായിരുന്നുവെങ്കിൽ തങ്ങൾ പറഞ്ഞില്ലേ, കണ്ടില്ലേ, സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്കെതിരെ എന്ന് പറഞ്ഞ് അവർ ആഘോഷിക്കുമായിരുന്നുവെന്നും അലൻസിയർ വളരെ മോശമായി പലയിടങ്ങളിലും സ്ത്രീകളെ പരസ്യമായി അപമാനിച്ച് സംസാരിച്ചു, എന്നാൽ അവരാരും അതിന് പ്രതിഷേധം പ്രകടിപ്പിച്ചില്ല എന്നും അതുപോലെ ഷൈൻ ടോം ചാക്കോയുടെ പല അഭിപ്രായങ്ങളിലും അവരൊന്നും പറയുന്നില്ല. WCCയിലെ അംഗത്തോട് കാരവാൻ ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞെന്ന് മാല പാർവതി പറഞ്ഞിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. പ്രമുഖർ എന്ന് പറയുമ്പോൾ പ്രമുഖരിൽ അവരുമുണ്ടെന്നും പ്രമുഖരിൽ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഒരുപാട് പേരുണ്ടെന്നും പാർവതി തിരുവോത്ത് പോലും തനിക്ക് മോശമായി പെരുമാറിയ ആളുടെ പേര് തുറന്നു പറയുന്നില്ല എന്നും അവർ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ ആരുടെയെങ്കിലും പേര് പറഞ്ഞു എന്നറിയില്ല, പക്ഷെ അവർ ധൈര്യത്തോടെ മുന്നോട്ട് വന്നാൽ ഒരുപാട് പേർക്ക് പ്രചോദനമാകുമെന്നും അമ്മയുടെ നേതൃസ്ഥാനത്ത് മാറ്റം വരണമെന്ന് പറയുന്നത് പോലെ WCCയിലും മാറ്റം വരണമെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. WCC നായികമാർക്ക് വേണ്ടി മാത്രമാണോ? സിനിമാ രംഗത്ത് മറ്റ് പല മേഖലകളിലും ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്, അവരെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല എന്നും അവരോട് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറയേണ്ടത് ഒരു വിഷയം പുറത്തു വരുമ്പോഴല്ല എന്നും തുടക്കകാലത്ത് ഒരുപാട് തവണ WCCയോട് സിനിമയിലെ സ്ത്രീകളെ എല്ലാവരും വിളിച്ച് ജനറൽ ബോഡി പോലെ ഒന്ന് കൂടു എന്ന് താൻ പറഞ്ഞുവെന്നും പക്ഷേ WCCയുടെ പ്രവർത്തനങ്ങളിൽ തനിക്ക് നിരാശയാണ് ഉണ്ടായതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ക്രെഡിറ്റ് WCCക്ക് എടുക്കാനാകില്ലെന്നും സർക്കാരാണ് കമ്മിറ്റി രൂപീകരിച്ചതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. മാത്രമല്ല WCC തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നും ചില ആളുകളെ വെച്ച് കളിക്കുന്നുണ്ട്, അത് താൻ കാര്യമാക്കുന്നില്ലെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ നടി revathi വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. സംവിധായകൻ രഞ്ജിത്തിനെതിരെ പരാതി ഉന്നയിച്ച ഒരു യുവാവാണ് രേവതിയുടെ പേരുകൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയുന്നത്. തന്റെ നഗ്ന ചിത്രങ്ങൾ നടി രേവതിക്ക് രഞ്ജിത്ത് അയച്ചു കൊടുത്തു എന്നായിരുന്നു യുവാവിന്റെ ആരോപണം. 2012 ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നടന്മാരെ കാണാൻ പോയപ്പോഴാണ് സംവിധായകൻ രഞ്ജിത്തിനെ പരിചയപ്പെടുന്നതെന്നും അന്ന് താൻ +2 വിദ്യാർത്ഥിയായിരുന്നുവെന്നും യുവാവ് പറഞ്ഞു. പിന്നീട് ബാംഗ്ലൂരിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വരാൻ ആവശ്യപ്പെടുകയും അവിടെ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്യുകയും മദ്യം നൽകിയ ശേഷം ക്രൂരമായി തന്നെ പീഡിപ്പിക്കുകയും മാത്രമല്ല തന്റെ നഗ്ന ചിത്രം പകർത്തി പലർക്കും അയച്ചു കൊടുക്കുകയും അതിലൊരാൾ നടി രേവതിയാണെന്നും യുവാവ് ആരോപിച്ചിരുന്നു. യുവാവിന്റെ പ്രതികരണം പുറത്തു വന്നതോടെ നടി രേവതിക്കെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ WCCയോ അതിലെ അംഗങ്ങളോ അതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും നടിമാരുടെ വെളിപ്പെടുത്തലുകളും ആളിക്കത്തുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങൾ പോലും അതിന് വലിയ രീതിയിൽ പ്രാധാന്യം നൽകിയില്ല എന്നുള്ളതും സത്യമായ കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.